അങ്ങനെ എല്ലാവരും കാത്തിരിപ്പിനും വിരാമം ഇട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രാവിലെ അഞ്ചരക്ക് തന്നെ വെച്ച് പിടിക്കുന്നത് വേറെ അടുത്തേക്കല്ല, ഞാൻ മത്സരിക്കുന്ന ചെമ്പിലോട് നോർത്ത് ഒന്നാം വാർഡിലെ പോളിംഗ് ബൂത്തായ ചെമ്പിലോട് നോർത്ത് എൽ പി സ്കൂളിലേക്കാണ്. വേറെ ഒന്നുമില്ല, മോക്ക് പോളും കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മോക്ക് പോളും കാര്യങ്ങളും നിരീക്ഷിച്ച് ഇനി എന്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ എന്റെ സ്വന്തം ബൂത്തായ കോയോട് മദ്രസയിൽ പോയിട്ട് എന്റെ വോട്ട് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ അതിനുള്ള പ്ലാനിങ്ങെല്ലാം ഇട്ട് നേരെ പോകുന്നതാണ്. അപ്പോൾ വണ്ടിക്ക് കുറച്ച് എണ്ണ കുറവായതുകൊണ്ട് എണ്ണയിലടിച്ച് നേരെ തലവിൽ വഴിയാണ് എന്റെ പ്രയാണം. അങ്ങനെ തലവിലെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ അസമുക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. അസമുക്കിൽ നിന്ന് കളപ്പമുക്ക് വഴി വേണം ഈ കോയോട് മദ്രസ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കളപ്പമുക്കിലെത്തി. പോകുന്ന വഴിക്കെല്ലാം ഫുള്ള് തോരണങ്ങളും കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയും യു ഡി എഫും എൽ ഡി എഫും എല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ട് കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നതാണ്. അപ്പം ഏകദേശം സമയം ഏഴ് മണി കഴിഞ്ഞ് ഏഴ് അഞ്ച് ഏഴ് പത്തായിട്ടുണ്ട് കേട്ടോ. പക്ഷേ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും പോളിംഗ് ബൂത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വോട്ട് ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തി ക്യൂ എല്ലാം നിന്ന് ഇങ്ങനെ നിൽക്കുന്നത് ഒരു അഞ്ചാറാൾ അത്രയേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. വലിയൊരു തിരക്കെന്ന് പറയാനില്ല. അങ്ങനെ വോട്ടൊക്കെ ചെയ്ത് എന്റെ ആ വോട്ടവകാശമൊക്കെ നിർവഹിച്ച് ഹാപ്പി ഹാപ്പി ആയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വീണ്ടും പോകുന്നത് എന്റെ ബൂത്തിലേക്ക്, അതായത് വാർഡ് ഒന്നിലേക്ക്, നോർത്തിലേക്ക്. പോകുന്ന വഴിക്ക് നോക്കിയാൽ ആ മേലെ താറ് ചെയ്തിട്ടുണ്ട്. താഴെ ആ ചെറിയൊരു കുഴി ആയിരിക്കും വെച്ചാൽ ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പം ചെയ്യാനായിരിക്കും. എന്താ കഥ. വീണ്ടും നമ്മൾ ചെമ്പിലോട് നോർത്തിലെത്തി. അങ്ങനെ പ്രതീക്ഷ പോലെ പോളിംഗ് എല്ലാം കഴിഞ്ഞ് ആറ് മണിക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്നതാണ്. മനോജേട്ടനും പ്രവീണേട്ടനുണ്ട്. അപ്പോൾ വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ബാക്കി നമുക്ക് വോട്ടെണ്ണൽ ദിവസം കാണാം. ടാറ്റ, ബൈ.